സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന കേരള യാത്രയുടെ ഭാഗമായി നടന്ന ജില്ലാ യാത്രയുടെ ഉദ്ഘാടന സമ്മേളനം വാണിമേൽ ഭൂമിവാതുക്കലിൽ നടന്നു. വെണ്ണക്കോട് അബൂബക്കർ സഖാഫി പ്രാർത്ഥന നിർവഹിച്ചു. വി പി എം ഫൈസി വില്യാപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉദ്ഘാടനം നിർവഹിച്ചു. ഇസ്മയിൽ സഖാഫി തിനൂർ സ്വാഗതം പറഞ്ഞു. SYS north ജില്ലാ പ്രസിഡന്റ് മുനീർ സഖാഫി പ്രമേയം അവതരിപ്പിച്ചു. എം ടി ഷിഹാബുദ്ദീൻ സഖാഫി 'മനുഷ്യർക്കൊപ്പം' വിഷയാവതരണം നടത്തി. T K Abdurahman Saqafi, T Pradeep Kumar, K K Nawaz, Jaleel Chalakkandi, Anas Nangandi, Basheer K B, Hussain master Kunnath എന്നിവർ സംസാരിച്ചു.
അങ്ങനെ കൊല്ലപ്പെടാൻ പോകുന്നു, നിമിഷങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രം ബാക്കി. ഇവിടെ ഇരുന്ന് ഈ പ്രായമുള്ള സമയത്ത് രോഗത്തിലിരിക്കുന്ന ഉസ്താദ് അവറുകൾ അത് നടക്കട്ടെ എന്ന് ചിന്തിക്കുന്നതിന് പകരം അവിടെയാണ് മനുഷ്യർക്കൊപ്പം ആ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമോ? കാരണം ചിലർക്ക് സംശയം ഉണ്ടാവും. ഞാൻ ആ വിഷയത്തിൽ മുമ്പ് പ്രസംഗം നടത്തിയിട്ടുണ്ട്. ചിലർക്ക് സംശയം ഉണ്ടാവും, അവൾ മറ്റൊരാളെ കൊന്നിട്ടില്ലേ? മറ്റൊരാളെ കൊന്നാലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുമെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യണം എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. വിട്ടുവീഴ്ചക്കാണ് എപ്പോഴും പ്രസക്തി. വൽ ആഫീന അനിൻ നാസ്, ഖുർആൻ അങ്ങനെയാ പറഞ്ഞു, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവർ. വൽ ആഫീന അനിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവർ എന്നല്ല. വൽ ആഫീന അനിൻ നാസ്, സ്വർഗത്തിൽ കടക്കുന്നവർ ആര്? ഉഇദ്ദത്തിൽ ലിൽ മുത്തഖീൻ, സ്വർഗം മുത്തഖീങ്ങൾക്ക് തയ്യാർ. അവരുടെ ലക്ഷണം എന്താണ്? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, സന്തോഷത്തിലും വിഷമമുള്ള സമയത്തും ചെലവഴിക്കുന്നവർ. നല്ല സന്തോഷമുള്ള സമയമാണ് മകളുടെ വിവാഹം, മകന്റെ വിവാഹം, പുതിയ വീട്ടിൽ താമസിക്കുന്ന ദിവസം. മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് അവരുടെ നേതാവ് ജനിച്ച ദിവസം, മാസം റബീഉൽ അവ്വൽ, റമദാൻ, ഖുർആൻ ഇറങ്ങിയ മാസം. അപ്പൊ ധാരാളം ചെലവഴിക്കണം. അപ്പോഴാണ് നന്നായി ബിരിയാണി വെച്ച് കൊടുക്കേണ്ടത്. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാ, ഖുർആനാണ്, സന്തോഷമുള്ള സമയത്ത് ചെലവഴിക്കുന്നവർ. വല്ലറാ, പ്രയാസമുള്ള സമയത്തും ചെലവഴിക്കുന്നവർ, അവരാണ് മുത്തഖീങ്ങൾ, സ്വർഗത്തിൽ കടക്കുന്നവർ. അവിടെ ഖുർആൻ പറഞ്ഞു വിഷമമുള്ള സമയം, അതേ ബാപ്പ മരിച്ചപ്പോഴും ഭക്ഷണം കൊടുക്കുകയാണ്. അങ്ങനെ വിഷമമുള്ള സമയത്തും ചെലവഴിക്കുന്നവർ.